യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് തിരുസഭയിൽ നിത്യസഹായ മാതാവിൻ്റെ തിരുനാൾ ആചരിക്കുകയാണ്. തിരുനാളിൻ്റെ പ്രാർത്ഥനാശംസകൾ നിങ്ങൾക്ക് നേരുകയാണ്. നിത്യസഹായ മാതാവിൻ്റെ ചിത്രം കണ്ടിട്ടുള്ളവർക്കറിയാം, അതിൽ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ ഉണ്ണീശോ വളരെ സുരക്ഷിതനായിട്ടിരിക്കുന്നു. ആ ചിത്രത്തിൽ രണ്ട് മാലാഖമാരുണ്ട്, വിശുദ്ധ മിഖായേലും വിശുദ്ധ ഗബ്രിയേലും. അവരുടെ കരങ്ങളിൽ കുരിശുണ്ട്, കുന്തമുണ്ട്. ഈശോയ്ക്ക് ഭാവിയിൽ വരാനിരിക്കുന്ന പീഡാനുഭവത്തെക്കുറിച്ച്, കുരിശുമരണത്തെക്കുറിച്ചുള്ള ദർശനം സ്വർഗം നൽകുമ്പോൾ ഉണ്ണീശോ ഭയപ്പെട്ട് പെട്ടെന്ന് പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ അഭയം പ്രാപിക്കുന്നതാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ഈ നിത്യസഹായ മാതാവിൻ്റെ തിരുനാൾ ആചരിക്കുന്ന ഇന്നേ ദിനം നിന്റെ ജീവിതത്തിലും പല ഭയപ്പാടുകളിലൂടെ, പ്രതിസന്ധികളിലൂടെ, പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ നിനക്ക് അഭയമായി സുരക്ഷിതത്വം നൽകുന്ന ഒരു സങ്കേതമായിട്ട് നിത്യസഹായ മാതാവുണ്ട്. പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ നിന്റെ നേരെ നീട്ടിപ്പിടിച്ചിരിക്കുകയാണ്, നിത്യം എപ്പോഴും നിന്നെ സഹായിക്കാൻ വേണ്ടി. അതുകൊണ്ട് പ്രിയപ്പെട്ട മകനെ, മകളെ, നീ നിരാശപ്പെടരുത്. ജീവിതത്തിലെ ചില ഭയപ്പാടുകളിൽ, പ്രശ്നങ്ങളിലൊക്കെ നീ നിരാശപ്പെട്ടിരിക്കാതെ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ, പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ അഭയം പ്രാപിക്കാൻ നിനക്ക് സാധിക്കട്ടെ. നിത്യസഹായ മാതാവ് വഴി സ്വർഗം ഒത്തിരി അനുഗ്രഹങ്ങൾ ഇന്ന് നമുക്ക് നൽകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിത പ്രശ്നങ്ങളിൽ, പ്രതിസന്ധികളിൽ നിത്യം ഞങ്ങളെ സഹായിക്കുന്ന അമ്മയുടെ അരികിലേക്ക് ഓടുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും നല്ല വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.